I Q test Malayalam channel രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം.
ബുദ്ധി പരീക്ഷ നാൽപ്പത്തി ഒൻപത്. രാമുവിന്റെ കയ്യിൽ എത്ര മാങ്ങയുണ്ട്? ചെറുപ്പം മുതൽ രാമുവിന് മാമ്പഴം വളരെ കൊതിയാണ്. അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. സ്കൂളിൽ പോകുന്ന വഴിയോരത്ത് വലിയൊരു മാവ് നിൽപ്പുണ്ട്. രാമുവിന്റെ കൊതി മൂലം കണ്ണിമാങ്ങ ആയപ്പോൾ മുതൽ എന്നും രാവിലെ മാങ്ങകൾ എണ്ണാറുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം മാവിൽ നോക്കിയപ്പോൾ പത്ത് മാങ്ങകൾ കാണാനില്ല. ചോദ്യം: ആ മാവിൽ ഇപ്പോൾ എത്ര മാങ്ങയുണ്ട്? ഉത്തരം കിട്ടാൻ കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം: ഇപ്പോൾ മുപ്പത്തിയെട്ട് മാങ്ങകളുണ്ട്. കാരണം മാങ്ങകൾ എണ്ണാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എട്ട് ഇൻറ്റു ആറ് സമം നാൽപ്പത്തെട്ട്. പത്ത് മാങ്ങ പോയപ്പോൾ മുപ്പത്തെട്ട്. ബുദ്ധിശക്തി, ഓർമ്മശക്തി, വിശകലന പാടവം, അപഗ്രഥനശേഷി, മനഃശക്തി, യുക്തി എന്നിവയ്ക്കായി ആശ്രയിക്കാവുന്ന ഒരു channel I Q test Malayalam. കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.